നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം മടത്തറ മുല്ലശ്ശേരിയിൽ കിണറ്റിൽ അകപ്പെട്ട ആടിനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ യുവാവ് ശ്വാസം ലഭിക്കാതെ മരിച്ചു. മുല്ലശ്ശേരി അംഗൻവാടിക്ക് സമീപം താമസിക്കുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള അൽത്താഫാണ് മരണപ്പെട്ടത്. പന്ത്രണ്ടര മണിയോടെയായിരുന്നു സംഭവം. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തി മൃതശരീരം പുറത്തെടുത്തു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി ചെറിയ ജോലികൾ ചെയ്തു വരികയാണ് അൽത്താഫ്. വീടിനോട് ചേർന്നുള്ള അറുപതടി താഴ്ചയുള്ള കിണറ്റിലാണ് ആട് അകപ്പെട്ടത്. ഇവർ ഉപയോഗിക്കുന്ന കിണറാണിത്. കിണറ്റിലിറങ്ങി ആടിനെ കയറുകൊണ്ട് കെട്ടിയതിനു ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു. പിതാവ് നേരത്തെ മരണപ്പെട്ടു. മാതാവ് ഒരനുജനും ഒത്താണ് കഴിഞ്ഞു വന്നത്. Channel news Kulathupuzha.
വീണതിൻ്റെ അടിസ്ഥാനത്തിൽ കിണറ്റിൽ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എയറില്ലാത്ത കിണറായിരുന്നു. പുള്ളിക്കത് അറിഞ്ഞൂടായിരുന്നു. പുള്ളി ഇറങ്ങി ആടിനെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ വീണു പോയതാണ്. നമുക്കവിടെ മെസ്സേജ് വന്നു. നമ്മൾ ഉടനടി ഇവിടെ എത്തി ബി എസ് സിലിണ്ടർ ഉപയോഗിച്ച് ആട്ടിനെ പുള്ളി ഈ അകപ്പെട്ട ആളെയും പുറത്തെടുത്തു.
ആടും മരിച്ചു, ആടും മരണപ്പെട്ടു, ആളും മരണപ്പെട്ടു.
അത് എയറില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. അവർക്കത് അറിയില്ലായിരുന്നു
ശുദ്ധവായു ഇല്ലാത്ത കിണറായതുകൊണ്ടാണ് അപകടം ഉണ്ടായത്.
ഈ അപകടം ഉണ്ടായത്. അല്ല അല്ല, ഇത് ഉപയോഗിക്കുന്ന കിണറാണ്, മോട്ടോർ വെച്ചിട്ടുള്ള കിണറാണ്.
അല്ല ഇപ്പം പൊതുവേ അല്ല ഇപ്പം പൊതുവേ എല്ലാവരും പമ്പ് ഉപയോഗിച്ച് വെള്ളം അടിക്കുന്നത് കൊണ്ട് കിണറ്റിൽ തൊട്ടിയും കയറിയിട്ട് വെള്ളം കോരൊക്കെ ഇല്ല.
ആ
അതാണ് പ്രധാന കാര്യം. പണ്ടുള്ള കിണറ്റ് എത്ര ആഴമുള്ള കിണറ്റാണെങ്കിലും എയറിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പമ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് എയറില്ല. എയറില്ലാത്തത് കൊണ്ടാണ് അത് അത് അപകട സാധ്യത ആരും മുൻകൂട്ടി കാണുന്നില്ല. എത്ര നമ്മൾ ബോധവൽക്കരണം നടത്തിയാലും അപകട സാധ്യത ആൾക്കാർ കാണുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.
ആഴം എത്രയുണ്ട് സാർ?
എന്താ ആഴം
ആഴം
ആഴം ഒരു പത്ത് അറുപത് അടി വരും.
അറുപതടി ആഴം വെള്ളമുണ്ട്.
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 വെള്ളമുണ്ട്, ഒരു അഞ്ചടി വെള്ളം വരും.
ഓക്കെ,
ഈ വീട്ടിലെ ആൾ തന്നെയാണോ?
ഈ വീട്ടിലെ പയ്യനാണ്.
ആ ഈ വീട്ടിലെ ആളാണ്.
ഡീറ്റെയിൽ കിട്ടിയില്ലേ സാർ?
ഓ.